മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ദിക്റിന്റെ മജ്‌ലിസിലാണ്. അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു സുന്ദര മുഹൂർത്തത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദിക്റെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഇതുപോലെ ഒരുപാട് സദസ്സുകൾ നമുക്ക് സ്വീകരിക്കാൻ, അതിലൊക്കെ അവൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറഞ്ഞ ഒരു പദമാണ് യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണേ. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, ഒരുപാട് നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു ദിവസം നാം പരിശോധിക്കുകയാണെങ്കിൽ നാം സുബഹിക്ക് എണീക്കുന്നത് പോലും, എണീക്കുമ്പോൾ നമുക്ക് ദിക്റുണ്ട്. നാം ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ദിക്റുണ്ട്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ദിക്റുണ്ട്. വുളൂഇന്റെ വേളയിൽ, അതുപോലെ നമസ്കാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, നമസ്കാരത്തിൽ, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതുപോലെ നാം ഭക്ഷണം കഴിക്കുമ്പോൾ, നാം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, വാഹനത്തിൽ കയറുന്ന സമയത്ത് ഒരുപാട് ദിക്റുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. ആ ദിക്റുകളെല്ലാം ചൊല്ലുന്നതിലൂടെ വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. അള്ളാഹു അതെല്ലാം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ദിക്റുകൾ, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന വ്യക്തിയായിരുന്നല്ലോ ഹബീബായ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്ത് കണ്ടുകൊണ്ട് ആയിഷ ബീവി ചോദിച്ചല്ലോ, നബിയെ, അങ്ങേക്ക് എല്ലാ ദോഷവും പൊരുത്ത പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹു കഴിഞ്ഞതും വരാനിരിക്കുന്നതും എല്ലാ ദോഷവും അള്ളാഹു പൊരുത്തപ്പെട്ടിട്ടുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതാണ്, അഫലാ അകൂന അബ്ദൻ ശകൂറ. ഓ ആയിഷ, ഞാൻ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നതൊക്കെ എൻ്റെ റബ്ബിന് ഇഷ്ടമുള്ള നല്ലൊരു അടിമയാവണ്ടേ എന്ന ചിന്തയിലാണെന്ന് പരിശുദ്ധമായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിങ്ങളെ, നമുക്കും ഒരുപാട് ഇബാദത്ത് ചെയ്യുമ്പോൾ, ഒരുപാട് ദിക്റ് ചൊല്ലുമ്പോൾ നമ്മുടെ ചിന്തകൾ അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. നാം ഒരുപാട് ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സമയം കണ്ടെത്തണം. പരിശുദ്ധമായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടുക്കലേക്ക് വരുന്ന സമയത്ത് ആയിഷ രാത്രിയാണ്. രാത്രി വേളയിൽ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ ആയിഷ ലാ തനാമി ഹത്താ തഅമലി അർബഅത അഷ്യാ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ ആയിഷ, നീ കട കടന്നുറങ്ങുന്നതിന് മുമ്പ് നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ കടന്നുറങ്ങരുതേ ആയിഷ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബീവി വളരെയധികം ആവേശത്തോടുകൂടെ എന്താണ് എൻ്റെ ഹബീബ്, എൻ്റെ മുത്ത് ഹബീബ് നാല് കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് ആവേശത്തോടെ കേൾക്കുമ്പോൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഹത്താ തഖ്തമിൽ ഖുർആൻ. ഓ ആയിഷ, നീ കടന്നിറങ്ങുന്നതിന് മുമ്പ് ഒരു ഖത്തം ഖുർആൻ നീ പാരായണം ചെയ്യണമെന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട മഹദി അന്താളിക്കുകയാണ്, ഒരു ഖത്തം ഖുർആൻ ഓതണമെന്നോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒന്നാമത്തെ ഉപദേശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമതായി പറയുന്നു, ഹത്താ തജ്അലിൽ അംബിയാ ലകി ശുഫആ യൗമൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നീ ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ അമ്പിയാക്കളുടെയും ഷഫാഅത്ത് നിനക്ക് ലഭിച്ചു, അവർ എല്ലാ അമ്പിയാക്കളും നിനക്ക് ഷഫാഅത്ത് ലഭിക്കും എന്നൊരു വിശ്വാസത്തിൽ എന്ന ഉറപ്പിൽ നിനക്ക് ഉറങ്ങാൻ സാധിക്കണമെന്ന് പറയുന്നു. വീണ്ടും അന്താളിക്കുകയാണ്. രണ്ടാമത്തെ പറ രണ്ടാമത് പറയുന്നത് വലിയ കാര്യമാണ്. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹത്താ തജ്അലി ലിൽ മുസ്ലിമീന റാളീന അൻകി. ഓ ആയിഷ, നീ കടന്നുറങ്ങുന്നതിന് മുമ്പ് എല്ലാ മുഅ്മിനീങ്ങളും എല്ലാ മുസ്ലിമീങ്ങളും നിന്നെക്കുറിച്ച് തൃപ്തിപ്പെടുന്ന, നിന്നെക്കുറിച്ച് നല്ലത് ചിന്തിക്കുന്ന, തൃപ്തിപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവണം, എന്നിട്ടേ നീ ഉറങ്ങാവൂ എന്ന് പറയുന്നു. നാലാമതായി കൊണ്ട് ബഹുമാനപ്പെട്ട മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി ആയിഷ ബീവിയോട് പറയുന്നത്, ഹത്താ തഫ്അലി ഹജ്ജതൻ വ ഉംറ. നീ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജും ഒരു ഉംറയും ചെയ്യണം. സുബ്ഹാനല്ലാഹ്, വലിയ കാര്യങ്ങളാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അതും ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശേഷം നമസ്കാരത്തിലേക്ക് വ്യാപൃതനാവുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ആയിഷ ബീവി ഒന്നും ചെയ്യുന്നില്ല. അവിടെ അന്താളിച്ച് നിൽക്കുന്ന ആയിഷ ബീവിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി ചോദി-, ചോദിക്കുകയാണ്, ഫിദാക അബി വ ഉമ്മി യാ റസൂലല്ലാഹ് അമർതനി അർബഅത അഷ്യാ ലാ അഖ്ദിറു ഫി ഹാദിഹി സ്സാഅതി അൻ അഫ്അലഹ. നബിയെ, ഈ നാല് കാര്യങ്ങളും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് ചെയ്യാൻ സാധ്യമല്ല നബിയെ, അതെനിക്ക് കഴിയൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരിഭവം പറയുന്ന വേളയിൽ, നബി തങ്ങളോട് പ്രയാസം പറയുന്ന വേളയിൽ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ ആയിഷ, നീ ശ്രദ്ധിക്കണം, ഇദാ ഖറഅതി ഖുൽ ഹുവല്ലാഹു അഹദ് സലാസൻ ഫകഅന്നക ഫകഅന്നകി ഖതംതിൽ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ്, നീ വിരിപ്പിൽ കയറിയതിനു ശേഷം ഒരു മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് നീ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മൊത്തം നീ ഖതം തീർത്തവളെ പോലെയാണ്. ഖുർആൻ മൊത്തം ഖതം തീർത്തുകൊണ്ട് നിനക്ക് ഉറങ്ങാൻ സാധിക്കും. രണ്ടാമത് പറയുന്നു, വഇദാ സ്വല്ലൈതി അലയ്യ വഅലൽ അംബിയാഇ മിൻ ഖബ്ലി ഫഖദ് സിർനാ ലകി ശഫാഅ യൗമൽ ഖിയാമ. നീ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. അതുപോലെ എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ ഒരുപാട് അമ്പിയാക്കളുണ്ട്. ആ അമ്പിയാക്കൾക്ക് വേണ്ടി ഒന്ന് സ്വലാത്ത് ചൊല്ലിയാൽ അവരുടെ എല്ലാ അമ്പിയാക്കളുടെയും ശഫാഅത്ത് നിനക്ക് ലഭിക്കും. അതുകൊണ്ട് നീ ഉറങ്ങുന്നതിന് മുമ്പ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലുക. അതുപോലെ അമ്പിയാക്കൾക്കും സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് ചൊ-, സ്വലാത്ത് ചൊല്ലി അതുപോലെ അമ്പിയാക്കൾക്കും സ്വലാത്ത് ചൊല്ലിയാൽ അവരുടെ എല്ലാവരുടെയും ശഫാഅത്ത് നിനക്ക് ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നേടാൻ സാധിക്കുമെന്ന് പറയുന്നു. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമത് പറയുന്നു, വഇദ ഇസ്തഗ്ഫർതി ലിൽ മുഅ്മിനീൻ ഫകുല്ലുഹും റാളൂന അൻകി. ഓ ആയിഷ, നീ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാൽ അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹു എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ പൊറു-, പൊറുക്കണേ റഹ്മാനെ എന്നൊരു പദം ഒന്ന് ഉ-, ഉറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞാൽ എല്ലാ മുഅ്മിനീങ്ങളും നിന്നെക്കുറിച്ച് സംതൃപ്തിയാകും, എല്ലാവരും നിന്നെക്കുറിച്ച് തൃപ്തിപ്പെട്ടവളാ, തൃപ്തിപ്പെട്ടവരാകുമെന്ന് പറയുന്നു. നാലാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, വഇദാ ഖുൽതി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഫഖദ് ഹജജ്തി വഅതമർതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. വളരെ നിസ്സാരമായ ദിക്ർ, ഏതാനും സെക്കൻഡുകളെ കൊണ്ട് ചെയ്യാൻ സ-, ഉതകുന്ന ദിക്ർ. ആ ദിക്ർ ചൊല്ലിയാൽ നീ ഒരു വട്ടം ഹജ്ജും ഉംറയും ചെയ്തവളെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മുഅ്മിനീങ്ങളെ, നാം ഉറങ്ങുന്ന വേളയിൽ ഇത് നമുക്ക് ചെയ്യ-, ചൊല്ലാൻ സാധിക്കണം. വലിയ പ്രതിഫലങ്ങളാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകുന്നത്. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് ദിക്റുകളിലൂടെ റബ്ബിലേക്ക് അടുക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ അടിമകൾ അള്ളാഹു ഞങ്ങളെ നീ ചേർക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിക്റിലേക്ക് കടക്കാം.